യാത്ര ചെയ്യുന്നവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായ വൃത്തിയുള്ള ശുചിമുറികളുടെ അഭാവത്തിന് പരിഹാരവുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ്. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് KLOO സംവിധാനം ഉദ്ഘാടനം ചെയ്യും.
യാത്രക്കാർക്ക് വൃത്തിയുള്ളതും ഉപയോക്തൃ സൗഹൃദവുമായ ടോയ്ലറ്റ് സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് പദ്ധതി. സംസ്ഥാനത്തുടനീളമുള്ള ടോയ്ലറ്റുകൾ എളുപ്പത്തിൽ കണ്ടെത്താൻ ഉപയോക്താക്കളെ പ്രാപ്തരാക്കുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനായ KLOO കേരള സർക്കാർ ആരംഭിക്കാൻ പോകുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള ശുചിത്വ മിഷൻ വികസിപ്പിച്ചെടുത്ത ഈ ആപ്പ് മാലിന്യമുക്ത നവകേരളം സംരംഭത്തിന്റെ ഭാഗമാണ്. ഡിസംബർ ഇരുപത്തിമൂന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് മസ്കറ്റ് ഹോട്ടലിൽ തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന പൊതു ടോയ്ലറ്റുകൾക്ക് പുറമെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനുമായി സഹകരിച്ച് നിർദ്ദിഷ്ട ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന തെരഞ്ഞെടുത്ത സ്വകാര്യ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ടോയ്ലറ്റ് സൗകര്യങ്ങളും KLOO നെറ്റ്വർക്കിലുണ്ട്. ഗൂഗിൾ മാപ്പുമായി സംയോജിപ്പിച്ചിരിക്കുന്നതാണ് ആപ്പിന്റെ ഒരു പ്രധാന സവിശേഷത. ഏത് യാത്രക്കാർക്കും അവരുടെ സ്ഥലത്തിന് ഏറ്റവും അടുത്തുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ വേഗത്തിൽ തിരിച്ചറിയാൻ പ്രാപ്തമാക്കുന്നു. പ്രവർത്തന സമയം, പാർക്കിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ലഭ്യമായ സൗകര്യങ്ങൾ, ഓരോ സ്ഥലത്ത് നിന്നുമുള്ള ഉപഭോക്തൃ റേറ്റിംഗുകൾ തുടങ്ങിയ തത്സമയ വിവരങ്ങളും ഉപഭോക്താക്കൾക്ക് ആക്സസ് ചെയ്യാൻ കഴിയും. ഫ്രൂഗൽ സയന്റിഫിക് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ആപ്പ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാന ടൂറിസ്റ്റ് റൂട്ടുകളിലും ദേശീയപാതകളിലുമാണ് പദ്ധതി ആദ്യം നടപ്പിലാക്കുക. വരും മാസങ്ങളിൽ കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും സ്വകാര്യ പങ്കാളികളെയും ഉൾപ്പെടുത്തി കേരളത്തിലുടനീളം സേവനം വ്യാപിപ്പിക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും ദീർഘദൂര യാത്രക്കാർക്കും ഈ ഡിജിറ്റൽ സംരംഭം ഗണ്യമായ ആശ്വാസം നൽകുമെന്നും ശുചിത്വ സൗഹൃദ വിനോദസഞ്ചാര കേന്ദ്രമെന്ന കേരളത്തിന്റെ പ്രതിച്ഛായ ശക്തിപ്പെടുത്തുന്നതാണെന്നും പ്രതീക്ഷിക്കുന്നു. Vattiyoorkavu M L A V K Prashanth അധ്യക്ഷത വഹിക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ ആസൂത്രണ ബോർഡ് അംഗം ജിജു പി അലക്സ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സ്ഥാപന പ്രതിനിധികൾ, യാത്രാ ടൂറിസം മേഖലയിലെ പ്രമുഖർ എന്നിവരും പങ്കെടുക്കും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.